നമസ്കാരം, എൻ്റെ പേര് ജോസ്, വീട് അങ്കമാലി. ഞാനൊരു റിട്ടയേർഡ് എൻജിനീയറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നേച്ചർ ലൈഫ് ഇൻ്റർനാഷണൽ പട്ടിക്കാടാണ്. ഞാനൊരു 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്. എൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ആൾക്കഹോളിക് ഫാറ്റി ലിവർ, പിന്നെ ഡയബറ്റിക്. ഇവിടെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വെരി ഗുഡ് ആണ്. കാരണം ഇവിടെ നിറയെ മരങ്ങൾ, കൂടാതെ ഒരു ട്രഡീഷണൽ കൺസ്ട്രക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നടക്കാനുള്ള സൗകര്യമുണ്ട്, സൺബാത്തിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ മൊത്തം സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 25ഓളം സ്റ്റാഫുകളുണ്ട്. അവരെല്ലാവരും ട്രെയിൻഡ് സ്റ്റാഫാണ്. അപ്പോൾ അത് കൂടാണ്ട് ക്വാളിഫൈഡ് നാച്ചുറോപ്പതിയിൽ സ്പെഷ്യലിസ്റ്റ് ചെയ്ത 3 ഡോക്ടേഴ്സുണ്ട്. അത് കൂടാണ്ട് നാച്ചുറൽ തെറാപ്പി സ്പെഷ്യലിസ്റ്റായ ജേക്കബ് വടക്കേഞ്ചേരി സാറിൻ്റെ സേവനം കൂടി നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC and non AC rooms ഉണ്ട്, കൂടാതെ കോട്ടേജസ് ഉണ്ട്, വാർഡുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം മറ്റുള്ള സൗകര്യങ്ങൾ, ഇപ്പോൾ ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ യോഗ ചെയ്യാനുള്ള ഹാളുണ്ട്. കൂടാതെ ഓരോ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന്, ഓയിൽ മസാജിന്, പിന്നെ സ്റ്റീം ബാത്തിന്, അതുപോലെ തന്നെ ധാര, കിഴി, ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറികളുണ്ട്. ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ അതിരാവിലെ നമ്മളൊരു 5 മണിക്ക് എണീക്കണം. പിന്നെ ബേസിക് നീഡ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം 6 മണിക്ക് നമുക്ക് പ്രഷർ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ വെയിറ്റ് ചെക്ക് ചെയ്യണം. പിന്നെ 7 മണി തൊട്ട് 8 മണി വരെ ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ യോഗ പ്രാക്ടീസാണ്. പിന്നെ 8 തൊട്ട് 8:30 വരെ നമുക്ക് സൺബാത്ത് വാക്കിംഗ് ആണ്. അത് കഴിഞ്ഞ് 8:30-ക്ക് ബെല്ലടിക്കും. 8:30-ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റാണ്. 8:30 തൊട്ട് 9 മണി വരെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം. പിന്നെ 9 മണി തൊട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. 9 മണി തൊട്ട് 12:30 വരെ ഓരോ ട്രീറ്റ്മെൻറ്റ്, ഓരോന്ന് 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 മാറി മാറി ട്രീറ്റ്മെൻറ്റ്. അതായത് ഓരോ രോഗത്തിനും ഓരോ ട്രീറ്റ്മെൻറ്റാണ്, പലർക്കും പല ട്രീറ്റ്മെൻറ്റിനാണ്. അത് കഴിഞ്ഞ് 12:30-ക്ക് ആ ട്രീറ്റ്മെൻറ്റ് അവസാനിക്കും. ഇത് കഴിഞ്ഞ് 1 മണിക്ക് ബെല്ലടിക്കും. അപ്പോൾ 1 തൊട്ട് 1:30 വരെ നമുക്ക് ഉച്ചക്കലത്തെ ഭക്ഷണമാണ്. അത് കഴിഞ്ഞ് 1:30-ക്ക് ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്, ഡോക്ടേഴ്സിൻ്റെ ക്ലാസ്. അത് ഓരോ ഡോക്ടർമാർ മാറി മാറിയാണ് 1:30 തൊട്ട് 2 വരെ. അപ്പോൾ ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനെ പറ്റി ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകളാണ്. അപ്പോൾ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സും കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ എല്ലാ ഇൻമേറ്റ്സും ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യും.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡൗട്ട്സ് എല്ലാം നമുക്കവിടെ ക്ലിയർ ചെയ്യാം. വീണ്ടും 2 മണിക്ക് വീണ്ടും ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കും. 2 മണി തൊട്ട് 5 മണി വരെ, 5 മണിക്ക് 5 തൊട്ട് 5:30 വരെ മെഡിറ്റേഷൻ. കഴിഞ്ഞിട്ട് 6 മണിക്ക് വീണ്ടും ബെല്ലടിക്കും. 6 മണിക്ക് വീണ്ടും നമുക്ക് രാത്രിയിലത്തെ ഭക്ഷണമാണ്. അത് കഴിഞ്ഞ് 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 മണിക്ക് ഇവിടുത്തെ ഇൻമേറ്റ്സ് എല്ലാവരും കൂടി ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ഇവിടെ ഒരു ഗാദറിങ് ഉണ്ട്. എല്ലാവരും ഒന്നിച്ചു കൂടും, അവരുടെ എക്സ്പീരിയൻസ് പരസ്പരം പങ്കുവയ്ക്കും. പിന്നെ അവരുടെ ചെറിയ ചെറിയ കഴിവുകൾ, അവരുടെ എന്തെങ്കിലുമൊക്കെ പാട്ട്, അതുപോലെ തന്നെ പ്രസംഗം, അതുപോലെ തന്നെ ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് 8 മണിക്ക് സന്തോഷമായിട്ട് പിരിയും. അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാ ഓരോ ദിവസത്തെ ദിനചര്യകളൊക്കെ അങ്ങനെയാണ് മുന്നോട്ട് പോണത്. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ മെയിനായിട്ട് പച്ചക്കറിയാണ്. പച്ചക്കറി, ഫ്രൂട്ട്സ്, ഇതാണ് ഫുഡ്. അത് ഉപ്പ് കുറവായിരിക്കും, വെളിച്ചെണ്ണയും വളരെ കുറവായിരിക്കും. വെളിച്ചെണ്ണ ഇല്ലയെന്ന് തന്നെ പറയാം, ഉപ്പും വളരെ കുറവായിരിക്കും. അത് നമുക്ക് ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നെങ്കിലും ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനോട് യോജിച്ച് പോകും. നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അതിനിടയ്ക്ക് നമുക്ക് ഒരു ഭക്ഷണവും നമുക്ക് തരില്ല, കാരണം ഈ നല്ല ഗ്യാപ്പുണ്ട്. പിന്നെ ചായ, കാപ്പി ഇതൊന്നും നമുക്ക് തരില്ല. ഇവിടെ ആർക്കും കൊടുക്കില്ല, ചായ കാപ്പി കൊടുക്കാനേ പാടില്ല, ആരും കുടിക്കുകയില്ല. പിന്നെ ഇവിടുത്തെ ബൈസ്റ്റാൻഡറായിട്ട് വന്നവർക്കൊക്കെ അവർക്ക് പ്രത്യേക ഭക്ഷണമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഭക്ഷണത്തിൻ്റെ രീതികൾ മാറി മാറിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ഷുഗറിൻ്റെ ലെവൽ ഞാൻ ഇവിടെ വരുമ്പോൾ 165 വിത്ത് മെഡിസിൻ അടക്കം. രാവിലെ ഒരു മെഡിസിൻ, ഉച്ചയ്ക്ക് ഒരെണ്ണമുണ്ട്, വൈകുന്നേരം ഉണ്ട് ഒരു. അത് 108ആയി, 107ആയി, അങ്ങനെ കുറഞ്ഞ് 100 വരെ എത്തി. പിന്നെ വൈകുന്നേരത്തെ ഗുളിക ഞാൻ നിർത്തി ഇപ്പോൾ 110 എൻ്റെ റീഡിങ്. ആ വൈകുന്നേരത്തെ മെഡിസിൻ നിർത്തിയല്ലോ. ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകണം, നോർമലായിട്ട് മുന്നോട്ട് പോകണം. ഒരു 5-6 ദിവസമായിട്ട് ഗുളികകളില്ലൊന്നുമില്ല, ഒന്നുമില്ല. അപ്പം ഞാനിവിടെ വന്നിട്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എനിക്കിത് നേരത്തെ ഇവിടെ വരാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊരു വിഷമം എനിക്കുണ്ട്. ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് വന്ന് ഇവിടെ ഡോക്ടേഴ്സായിട്ട് ടെലിഫോണിലോ നേരിട്ട് വന്ന് കൺസൾട്ട് ചെയ്യാം. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. എന്തെങ്കിലും മരുന്നുകളെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ ഇങ്ങനെയുള്ള ഫുഡും അതുപോലെ തന്നെ കാര്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. മറ്റ് ആയുർവേദ മെഡിസിനും ഒന്നും തരുന്നില്ല. പിന്നെ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒക്കെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ഒരു അന്തരീക്ഷമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.